Kothamangalam ഊന്നുകല്ലിന് സമീപം നിയന്ത്രണം വിട്ട മിനി ലോറി രണ്ടു വാഹനങ്ങളിൽ ഇടിച്ച് ഒരാൾക്ക് പരിക്ക്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടം നടന്നത്.
ഊന്നുകല്ലിന് സമീപം നിയന്ത്രണം വിട്ട മിനി ലോറി മറ്റ് രണ്ട് വാഹനങ്ങളിലിടിച്ചാണ് അപകടമുണ്ടായത്. കോതമംഗലം ഭാഗത്ത് നിന്ന് വന്ന മിനി ലോറി എതിരെ വന്ന ഒമ്നി വാനിലും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലും ഇടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റ ഒമ്നി വാൻ ഡ്രൈവർ നേര്യമംഗലം സ്വദേശി യൂസഫിനെ പുറത്തെടുത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കാലിനാണ് ഗുരുതര പരിക്കുള്ളതെന്നാണ് പ്രാഥമിക നിഗമനം. നിയന്ത്രണം വിട്ട മിനിലോറി മറ്റു വാഹനങ്ങളിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി എൽദോസ് പറഞ്ഞു.
ഇന്ന് രാവിലെ ആ, ഏകദേശം ഏഴ് ഇരുപതിന് നമ്മുടെ ഈ പെപ്പർ ബോൾ എന്ന റെസ്റ്റോറൻറ്റ് നേരെ മുമ്പിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, ഈ ഒമിനി വാനിൽ വന്ന വ്യക്തി ആ, പുള്ളിയുടെ സൈഡ് കീപ്പ് ചെയ്ത് വളരെ മാന്യമായി വണ്ടി ഓടിച്ചുകൊണ്ട് വരികയും അതിന് എതിർദിശയിൽ വന്ന ആ, മെത്ത ബെഡ് സംഭവം കയറ്റി വന്ന പെരുമ്പാവൂർ ഭാഗത്ത് നിന്ന് വന്ന ലോ- ആ, ലോറി ബാക്ക് സ്കിഡായിട്ട് വന്നിട്ടാണ് ഈ വണ്ടിയിലേക്ക് വന്ന് കയറിയത്. അതിൽ നൂറ് ശതമാനം ആ ഒരു ലോറി ഡ്രൈവറെ തെറ്റാന്നാണ് ഞാൻ ഉറപ്പിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് അവിടെ സ്കിഡായിട്ട് വന്നിട്ട് ആ, ഇവിടെ പാർക്ക് ചെയ്തിരുന്ന ആ, എന്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥാപനം നടത്തുന്ന വ്യക്തിയുടെ ആ, ഒരു ഹോണ്ട സിറ്റി കാറിലേക്കും വന്ന് ഇടിച്ച് കയറിയിട്ടുണ്ട്. അതിൽ നൂറ് ശതമാനം നമ്മുടെ ആ ഒരു ആ, ലോറി ഓടിച്ചുകൊണ്ടിരുന്ന ആ ഡ്രൈവറെ തെറ്റാന്നുള്ള കാര്യം ആ, ഞാൻ പറയുകയാണ്. കാരണം ഇന്നും ഈ പ്രദേശങ്ങളിൽ ആ, ഈ ആഴ്ച തന്നെ രണ്ട് അപകടങ്ങളാണ് ഉണ്ടായത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.